DCB മീഡിയയിലേക്ക് സ്വാഗതം. കേരളത്തിലെ 25 ലക്ഷത്തോളം കർഷകർ ഉൾപ്പെടെ രാജ്യത്തെ 9.25 കോടിയോളം കർഷകരുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് ഇന്ന് ജൂൺ 18 ചൊവ്വാഴ്ച മുതൽ കിസാൻ സമ്മാൻ നിധിയുടെ 17ാമത് ഗഡു വിതരണം നടക്കുകയാണ്. ചൊവ്വാഴ്ച വൈകിട്ട് 5 മണി മുതലാണ് തുക വിതരണം നടക്കുന്നത്. പ്രധാനമന്ത്രിയുടെ സ്വന്തം മണ്ഡലമായ വാരണാസിയിലെ ചടങ്ങിൽ വെച്ചാണ് ശ്രീ നരേന്ദ്രമോദി തന്റെ മൂന്നാം സർക്കാരിന്റെ കീഴിലുള്ള ആദ്യത്തെ കിസാൻ നിധി തുക വിതരണം ചെയ്യുന്നത്. DBT ട്രാൻസാക്ഷനായാണ് 17ാമത് ഗഡുതുക വിതരണം ചെയ്യുന്നത്. അതിനാൽ കിസാൻ നിധിയിൽ നിങ്ങൾ നൽകിയിരിക്കുന്ന അക്കൗണ്ടിൽ തന്നെ ഈ തുക എത്തിച്ചേരണമെന്ന് നിർബന്ധമില്ല എന്ന കാര്യം ശ്രദ്ധിക്കണം. DBT ഏത് അക്കൗണ്ടിന്റെയാണോ അപ്ഡേറ്റ് ആയിരിക്കുന്നത്, ആ അക്കൗണ്ടിലേക്കായിരിക്കും തുക എത്തിച്ചേരുക. കഴിഞ്ഞ 16ാമത് ഗഡു വിതരണം എത്തിയപ്പോഴും ഒന്നിലധികം അക്കൗണ്ട് ഉള്ളവരിൽ കുറച്ചുപേർ ഏത് അക്കൗണ്ടിലാണ് തുക എത്തിയതെന്നറിയാതെ കൺഫ്യൂഷനിലായി പോയിരുന്നു. ഇതിന് കാരണം ഏതെങ്കിലും ഒരു ബാങ്ക് അക്കൗണ്ടിൽ തന്നെ ഗഡുത്തുക എത്തണമെന്നില്ല. കാരണം ഡയറക്ട് ബെനഫിറ്റ് ട്രാൻസ്ഫർ വഴിയുള്ള വിതരണമാണ്. ഡയറക്ട് ബെനഫിറ്റ് ട്രാൻസ്ഫർ എന്നത് ആധാർ നമ്പർ അടിസ്ഥാനമാക്കിയുള്ള വിതരണമാണ്, അല്ലാതെ അക്കൗണ്ട് നമ്പർ അല്ല. നമ്മുടെ ആധാർ നമ്പറിലേക്കാണ് ഈ ഗഡുത്തുക ട്രാൻസ്ഫർ ചെയ്യുന്നത്. ഇങ്ങനെ ഈ തുക ട്രാൻസ്ഫർ ചെയ്യുന്ന സമയത്ത് ആധാറുമായി എനേബിൾ ചെയ്തിരിക്കുന്ന അഥവാ ലിങ്ക് ചെയ്തിരിക്കുന്ന ആ ഒരു അക്കൗണ്ടിലേക്കാണ് തുക എത്തിച്ചേരുക. അതിനാൽ കഴിഞ്ഞ പ്രാവശ്യം വന്ന അക്കൗണ്ടിലേക്ക് തന്നെ ഇപ്രാവശ്യം തുക എത്തിച്ചേരണമെന്നില്ല. പലരും PM കിസാനിൽ നൽകിയത് കൂടാതെ ബാങ്കുകളിലും പോസ്റ്റ് ഓഫീസുകളിലുമൊക്കെ വേറെയും അക്കൗണ്ടുകൾ തുടങ്ങിയിട്ടുണ്ട്. പലരും DBT അപ്ഡേഷനും KYC അപ്ഡേഷനുമൊക്കെ ചെയ്തിട്ടുണ്ട്. ഇങ്ങനെയുള്ളവർ നിങ്ങൾ പ്രതീക്ഷിക്കുന്ന അക്കൗണ്ടിലേക്ക് തുക എത്തിച്ചേർന്നില്ലെങ്കിൽ നിങ്ങളുടെ മറ്റക്കൗണ്ടുകളിൽ എത്തിയോ എന്ന് ചെക്ക് ചെയ്ത് നോക്കേണ്ടതാണ്. അതുപോലെ ഒരു മാസം 3 ബാങ്കുകളിൽ ഒരുപോലെ തന്നെ DBT update ചെയ്തിട്ടുള്ള കർഷകർ അറിയേണ്ടത് നിങ്ങളുടെ ട്രാൻസ്ഫർ ഫെയിലാകാൻ ചാൻസ് ഉണ്ടെന്നതാണ്. കാരണം DBT mark ചെയ്യുവാൻ സാധിക്കാത്ത അവസ്ഥ ഉണ്ടാകാനിടയുള്ളതുകൊണ്ട് ട്രാൻസാക്ഷൻ അക്കൗണ്ടിലേക്ക് വന്നാലും തിരിച്ചു പോകുവാനാണ് സാധ്യത കൂടുതലുള്ളത്. അക്കൗണ്ട് ട്രാൻസാക്ഷൻ അല്ല, ആധാർ ട്രാൻസാക്ഷൻ ആയതുകൊണ്ടാണ് ചിലർക്ക് ഇങ്ങനെ സംഭവിക്കുന്നത്. കേന്ദ്ര സർക്കാരിന്റെ എല്ലാ ധനസഹായ വിതരണങ്ങളും ഇപ്പോൾ ഇത്തരത്തിൽ ആധാർ അധിഷ്ഠിതമാക്കി യഥാർത്ഥ ഉപഭോക്താവിന്റെ ഏറ്റവും പുതിയതായി അപ്ഡേറ്റ് ചെയ്യപ്പെട്ട അക്കൗണ്ടിലേക്ക് എത്തിക്കുന്ന രീതിയാണ് ഇപ്പോൾ പിന്തുടരുന്നത്. ഇന്ന് 5 മണിക്ക് തന്നെ രാജ്യവ്യാപകമായി കിസാൻ നിധിയുടെ വിതരണം ആരംഭിക്കും. സാധാരണ രാവിലെ 11-നോ 11:30-നോ ഒക്കെയാണ് വിതരണം തുടങ്ങാറുള്ളതെങ്കിലും ഇന്നത്തെ വിതരണം വൈകിട്ട് 5 മണിക്കാണ്. അതിനാൽ ഇന്നു തന്നെ എല്ലാവരുടെയും ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് തുക ക്രെഡിറ്റ് ചെയ്യപ്പെടണമെന്നില്ല. കുറെ പേരുടെയെങ്കിലും ഗഡുത്തുക ഇന്നെത്തിയില്ലെങ്കിൽ നാളെ അക്കൗണ്ടുകളിൽ ക്രെഡിറ്റായി തുടങ്ങുന്നതാണ്. ഇതോടൊപ്പം മുൻഗഡുക്കൾ മുടങ്ങിയവർക്ക് അതിന്റെ കാരണങ്ങളായ eKYC, land seeding, Aadhaar seeding തുടങ്ങിയവയൊക്കെ പരിഹരിച്ചിട്ടുണ്ടെങ്കിൽ ആ മുടങ്ങിയ ഗഡുത്തുകകളും ഇതിനോടകം എത്തിച്ചേരുന്നതാണ്. നിങ്ങൾക്ക് ഒരു ഗഡുവാണ് മുടങ്ങിയതെങ്കിൽ 17ാമത് ഗഡുവായ 2000-നൊപ്പം മുടങ്ങിയ ഗഡുവിന്റെ 2000 കൂടി ചേർന്ന് 4000 രൂപ ലഭിക്കും. ഒന്നിലധികം ഗഡുക്കൾ മുടങ്ങിയവർക്ക് ആ തുകകൾ കൂടി ചേർന്ന എമൗണ്ട് ലഭിക്കുന്നതായിരിക്കും. PM കിസാനുമായി ബന്ധപ്പെട്ടു വരുന്ന എല്ലാ അറിയിപ്പുകളും കൃത്യമായി അറിയുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.